നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായി ഞാൻ ഏറ്റവും അധികം പ്രൊമോട്ട് ചെയ്ത ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ആലത്തൂരിൽ മത്സരിച്ച Ramya haridas. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ടായിരുന്നു. ആലത്തൂരിൽ രണ്ട് തവണ എം പിയായ പി കെ ബിജു എന്ന സി പി എം നേതാവ് അധികാരത്തിൽ മയങ്ങി സുഖലോലുപതയിലേക്ക് ചാടി വീണതിൻ്റെ വ്യക്തമായ തെളിവുകൾ എനിക്കറിയാമായിരുന്നു. രണ്ട്, വളരെ പാവപ്പെട്ട വീട്ടിൽ, സാധാരണ വീട്ടിൽ ജനിച്ചു വളർന്ന് ദാരിദ്ര്യത്തെ അതിജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് സാമൂഹ്യ പ്രവർത്തനം മതമായി സ്വീകരിച്ച് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരു പെൺകുട്ടിയായിരുന്നു Ramya haridas. രമ്യയ്ക്ക് വേണ്ടി മറുനാടൻ നടത്തിയ ക്യാമ്പയിൻ രമ്യ ഇതുവരെ മറന്നിട്ടില്ല, പ്രേക്ഷകരും മറക്കില്ല. ആ ക്യാമ്പയിൻ ആലത്തൂറുകാർ ഒന്നടങ്കം ഏറ്റെടുത്തു. ഒന്നര ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രമ്യ ജയിച്ചത്. അന്ന് മുതൽ ആലത്തൂരുകാരുടെ സ്വന്തമായി രമ്യ മുമ്പോട്ട് പോകുന്നു. പാർലമെന്റിലെ രമ്യയുടെ പ്രസംഗമൊക്കെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഒരു പ്രതിപക്ഷ എം പി എന്ന നിലയിൽ രമ്യയ്ക്കുള്ള പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കഴിയുന്നത്രയും ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്യാൻ രമ്യയ്ക്കായി. ഒരുപക്ഷെ എം പി ഫണ്ട് സകലയിടങ്ങളിലും ഒരുപോലെ എത്തിക്കാൻ കഴിഞ്ഞ അപൂർവം എം പിമാരിൽ ഒരാളായിരിക്കും രമ്യ. മണ്ഡലത്തിൽ തന്നെ തമ്പടിച്ച് പ്രവർത്തിച്ച് എപ്പോഴും സാന്നിധ്യമായ രമ്യയെ ഇകഴ്ത്തിക്കാട്ടുന്നതിന് വേണ്ടി സഖാക്കൾ അന്ന് മുതൽ എന്നും ശ്രമിച്ചിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ആലത്തൂർ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാനേ കഴിയുമായിരുന്നില്ല. ഇക്കുറി ആലത്തൂർ പിടിച്ചേ മതിയാവൂ എന്ന വാശിയിൽ മന്ത്രി രാധാകൃഷ്ണനെയാണ് സി പി ഐ എം കളത്തിലിറക്കിയത്. രാധാകൃഷ്ണന് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ മത്സരിച്ചേ മതിയാവൂ എന്ന് പാർട്ടി പറഞ്ഞപ്പോൾ മനസ്സില്ല മനസ്സോടെ കളത്തിലിറങ്ങിയിരിക്കുന്നു. ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന തരത്തിലാണ് രാധാകൃഷ്ണന്റെ പ്രവർത്തനം. അത് മന്ത്രി പദവി നിലനിർത്താൻ വേണ്ടിയല്ല, അധികാരമോഹം ഏറെയില്ലാതെ തൻ്റെ നാട്ടിൽ തന്നെ ഒതുങ്ങിക്കഴിയാൻ ആഗ്രഹിക്കുന്ന ഒരു കൃഷിക്കാരൻ കൂടിയാണ് രാധാകൃഷ്ണൻ എന്നതുകൊണ്ടാണ്. പാർട്ടിയിൽ വലിയ പദവിയിലെത്തണമെന്നോ വലിയ സ്ഥാനമാനങ്ങൾ കിട്ടണമെന്നോ ഒന്നും രാധാകൃഷ്ണന് താല്പര്യമേ ഇല്ല. അതുകൊണ്ടാവാം മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാലും രാധാകൃഷ്ണൻ തന്നെ എം പി ആവട്ടെ എന്ന് സി പി എം തീരുമാനിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ Ramya haridas നേരിട്ടത് പല വെല്ലുവിളികളാണ്. ഒന്ന്, കഴിഞ്ഞ തവണത്തെ പോലെ ആവേശത്തോടെ കൂടെ നിൽക്കാൻ പറ്റിയ ടീം എണ്ണം കുറഞ്ഞുപോയി. കഴിഞ്ഞ തവണ ഇടതും വലതും നിന്ന് രമ്യ ഹരിദാസിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്തത് അനിലക്കര എന്ന വടക്കാഞ്ചേരി എം എൽ എയും ഹംസ എന്ന മുസ്ലിം ലീഗ് നേതാവുമായിരുന്നു. ലീഗ് നേതാവ് ഹംസ ഇക്കുറി പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥിയാണ്. പൊന്നാനിയോട് ചേർന്ന് കിടക്കുന്ന ആലത്തൂരിൽ ഒരുപാട് സ്വാധീനം ഹംസയ്ക്കുണ്ട്. അനിലക്കരയെ കോൺഗ്രസ് നിയോഗിച്ചത് തൃശ്ശൂരിന്റെ ചുമതലയ്ക്കായിരുന്നു. അങ്ങനെ ഇടതും വലതും ഒരുമിച്ച് നിന്ന രണ്ടുപേരും മാറിയതോടെ രമ്യയുടെ ക്യാമ്പയിൻ നയിക്കാൻ പറ്റിയ ആളുകളാരുമില്ലാതായി. ബാബുരാജെന്നോ മറ്റോ പേരുള്ള ഒരു നേതാവിനെയായിരുന്നു കെ പി സി സി നിയോഗിച്ചത്. ബാബുരാജിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെക്കാൾ കൂടുതൽ താല്പര്യം മറ്റു പലതിലുമായതോടെ അദ്ദേഹത്തെ മാറ്റി വി ടി ബലറാമിനെ തന്നെ ചുമതലയേൽപ്പിച്ചു. ബലറാമും പക്ഷേ വേണ്ട ഗൗരവം ഈ മണ്ഡലത്തിന് കൊടുക്കുകയോ ആ മണ്ഡലത്തിൽ അധിക നാൾ ഉണ്ടാവുകയോ ചെയ്യുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. സംസ്ഥാനം മുഴുവൻ പ്രചരണത്തിന് പോകുന്ന വി ടി ബലറാം എന്തുകൊണ്ടോ ഒന്നോ രണ്ടോ തവണ പേരിന് വേണ്ടി മാത്രം സന്ദർശിച്ച് ഒഴിഞ്ഞു പോകുന്നു. ആലത്തൂരിലെ കോൺഗ്രസ് നേതാക്കൾക്ക് രമ്യയുടെ കാര്യത്തിൽ എന്തോ ഒരു അനിഷ്ടമുള്ളതുപോലെയാണ് പെരുമാറുന്നത്. പല നേതാക്കളും വേണ്ട ഗൗരവത്തോടെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. രാഹുൽ ഗാന്ധിയും രേവന്ത് റെഡ്ഡിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള ദേശീയ നേതാക്കളെ അങ്ങോട്ടേക്ക് അയച്ചില്ല. എന്തിനേറെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഏറ്റവും അധികം ഡിമാൻഡുള്ള മാത്യു കുഴൽനാടന്റെ ഒരു പരിപാടി പോലും ആലത്തൂരിൽ ഇതുവരെ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. അങ്ങനെ ബോധപൂർവം കോൺഗ്രസ് നേതൃത്വം രമ്യയുടെ കാര്യത്തിൽ താല്പര്യക്കുറവ് കാട്ടുന്നു എന്ന ആക്ഷേപം ശക്തമാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും പതറാതെ തളരാതെ Ramya haridas മുന്നോട്ട് പോവുകയാണ്. വെളുപ്പിന് അഞ്ചു മണിക്കും ആറു മണിക്കും താമസ സ്ഥലത്ത് നിന്നിറങ്ങും. ഏഴ് മണിക്ക് മുമ്പ് തന്നെ പ്രചരണം ആരംഭിക്കും. അത് റോഡ് ഷോ ആണെങ്കിലും ശരി, സന്ദർശനങ്ങളാണെങ്കിലും ശരി, വീട് കയറിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണെങ്കിലും ശരി. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമൊക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം Ramya haridas എത്തപ്പെടാത്ത ഒരിടം പോലുമില്ല. ഒറ്റയ്ക്കോടി രമ്യ മുന്നേറുകയാണ്. ദുരൂഹമായ ചില കാരണങ്ങളാൽ കോൺഗ്രസ് നേതാക്കൾ രമ്യ ഹരിദാസിൽ നിന്നും അകലം പാലിക്കുമ്പോഴും അല്പം പോലും നിരാശയാകാതെ ഒട്ടും വീഴ്ച പറ്റാതെ രമ്യ ഓടി മുന്നേറുകയാണ്. ആ ആവേശം കോൺഗ്രസ് പ്രവർത്തകർക്കുമുണ്ട്. അഞ്ചു കൊല്ലം എം പി ആയിരുന്ന രമ്യയോട് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇഷ്ടം മാത്രമാണ് ബാക്കിയുള്ളത്. ഇക്കുറിയും ഞങ്ങളുടെ എം പി രമ്യ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് പോകുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ രമ്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സാമ്പത്തിക സോഴ്സ് തന്നെയാണ്. പാർട്ടി നൽകുന്ന നാമമാത്രമായ ചെലവുകളും പ്രവർത്തകർ കൊടുക്കുന്ന പണവും മാത്രമാണ് രമ്യയുടെ ബലം. കോൺഗ്രസ് നേതൃത്വം താല്പര്യക്കുറവ് കാട്ടിയിട്ടും ആവേശത്തോടെ രമ്യ ഓടി മുന്നേറുമ്പോൾ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം ഏറെയാണ്. ഇക്കുറിയും Ramya haridas തന്നെയായിരിക്കും പാട്ടും പാടി ജയിക്കുക എന്ന് ആലത്തൂരിലെ കോൺഗ്രസ്സുകാർ കരുതുന്നു, ആലത്തൂരിലെ സാധാരണക്കാർ കരുതുന്നു. തുറന്ന വാഹനത്തിലൂടെയാണ് ഈ പൊരുവെയിലത്തും രമ്യയുടെ പ്രവർത്തനം മുഴുവൻ. ജയിക്കണമെന്ന് നിർബന്ധമില്ലാതെ പാർട്ടി പറഞ്ഞതുകൊണ്ട് മാത്രം പ്രചരണ രംഗത്തുള്ള മന്ത്രി രാധാകൃഷ്ണൻ കാറിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന ആക്ഷേപവുമുണ്ട്. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോടെ കാത്തിരിക്കുന്നു. ഈ ദിവസങ്ങൾ വരെ ഞാനും കരുതിയിരുന്നത് ആലത്തൂർ ഇക്കുറി രമ്യ തോൽക്കുമെന്നാണ്. എന്നാൽ ഞങ്ങളുടെ സർവേ ടീം ആലത്തൂരിലെത്തി അവിടുത്തെ ജനങ്ങളുടെ പൾസ് ഒപ്പിയെടുത്തതോടെ ഞങ്ങൾക്ക് ബോധ്യമായി രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ രാധാകൃഷ്ണന് കഴിയില്ലെന്ന്. അത് തന്നെയാണ് രാധാകൃഷ്ണനും നല്ലത്.